വർത്തമാനകാലത്ത് ലോകത്തിലെ ഒരു രാജ്യത്തും സ്ത്രീകൾ നേരിടാത്ത ദുരിതങ്ങളാണ് അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾ അനുഭവിക്കുന്നത്. 2021-ൽ താ_ലി_ബാൻ ഭരണകൂടം അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ പതിറ്റാണ്ടുകൾക്ക് മുൻപ് നേടിയെടുത്ത സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും ഒറ്റയടിക്ക് ഇല്ലാതെയായി. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾ ഇന്ന് പ്രാഥമിക മനുഷ്യാവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട് ഒരു തുറന്ന തടവറയിലെന്ന പോലെയാണ് ജീവിക്കുന്നത്. വിദ്യാഭ്യാസം, തൊഴിൽ, സഞ്ചാര സ്വാതന്ത്ര്യം, വസ്ത്രധാരണം തുടങ്ങി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. അഫ്ഗാൻ സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് വിദ്യാഭ്യാസ നിഷേധമാണ്. താ_ലി_ബാൻ ഭരണകൂടം 6-ാം ക്ലാസ്സിന് ശേഷമുള്ള പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം പൂർണ്ണമായി നിരോധിച്ചു. രാജ്യത്തെ സർവകലാശാലകളിൽ സ്ത്രീകളുടെ പ്രവേശനം വിലക്കിയതോടെ അറിവും മുന്നേറ്റവും സ്വപ്നം കണ്ടിരുന്ന ഒരു തലമുറയുടെ ഭാവി ഇരുട്ടിലായി. വിദ്യാഭ്യാസം എന്നത് ഒരു വ്യക്തിയുടെ സ്വയം പര്യാപ്തതയിലേക്കും സമൂഹത്തിൻ്റെ പുരോഗതിയിലേക്കും നയിക്കുന്ന അടിസ്ഥാനപരമായ ഒന്നാണ്. എന്നാൽ ഈ അവകാശം നിഷേധിക്കപ്പെട്ടതോടെ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾ സാമൂഹികമായും സാമ്പത്തികമായും പിന്നോട്ട് വലിക്കപ്പെടുകയാണ്. രഹസ്യമായി പ്രവർത്തിക്കുന്ന ചില ഹോം സ്കൂളുകൾ മാത്രമാണ് ഇപ്പോൾ അവരുടെ ഏക പ്രതീക്ഷ. ഇപ്പോഴിതാ അഫ്ഗാനിസ്ഥാനിലെ സർവകലാശാലകളിൽ സ്ത്രീകൾ രചിച്ച പുസ്തകങ്ങൾക്ക് താ_ലി_ബാൻ സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മാനുഷിക അവകാശങ്ങൾ, ലൈംഗികാതിക്രമം തുടങ്ങിയ വിഷയങ്ങൾ പഠിപ്പിക്കുന്നതും പുതിയ ഉത്തരവനുസരിച്ച് വിലക്കിയിട്ടുണ്ട്. ശരീഅത്തിനും താ_ലി_ബാൻ നയങ്ങൾക്കും വിരുദ്ധമായ ഉള്ളടക്കങ്ങളുള്ള 680 പുസ്തകങ്ങൾ കണ്ടെത്തിയതായും ഇതിൽ 140 പുസ്തകങ്ങൾ സ്ത്രീകൾ എഴുതിയതാണെന്നും അധികൃതർ അറിയിച്ചു. Safety in the chemical laboratory എന്ന പുസ്തകവും നിരോധിക്കപ്പെട്ടവയിൽ ഉൾപ്പെടുന്നു. പുതിയ ഉത്തരവനുസരിച്ച് 18 വിഷയങ്ങളാണ് പാഠ്യപദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. ഈ വിഷയങ്ങൾ ശരീഅത്തിൻ്റെ തത്വങ്ങളോടും ഭരണ സംവിധാനത്തിൻ്റെ നയങ്ങളോടും പൊരുത്തപ്പെടുന്നില്ലെന്ന് ഒരു താ_ലി_ബാൻ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. 4 വർഷം മുൻപ് താ_ലി_ബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം ഏർപ്പെടുത്തുന്ന കർശനമായ നിയന്ത്രണങ്ങളിൽ ഏറ്റവും പുതിയതാണ് ഈ തീരുമാനം. ഈ ആഴ്ച മാത്രം അനീതി തടയാൻ എന്ന പേരിൽ താ_ലി_ബാൻ പരമോന്നത നേതാവിൻ്റെ ഉത്തരവനുസരിച്ച് കുറഞ്ഞത് 10 പ്രവിശ്യകളിലെങ്കിലും ഫൈബർ ഒപ്റ്റിക് ഇന്റർനെറ്റ് നിരോധിച്ചിരുന്നു. ഈ നിയമങ്ങൾ സമൂഹത്തിലെ പല മേഖലകളെയും ബാധിച്ചിട്ടുണ്ട് എങ്കിലും സ്ത്രീകളെയും പെൺകുട്ടികളെയും ഇത് കൂടുതൽ ദോഷകരമായി ബാധിച്ചു. 6-ാം ക്ലാസ്സിന് ശേഷം വിദ്യാഭ്യാസം അവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്.
2024-ന്റെ അവസാനത്തിൽ മിഡ്വൈഫറി കോഴ്സുകൾ നിർത്തിയതോടെ അവർക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള അവസാന വഴികളിലൊന്നുകൂടി അടഞ്ഞു. ഇപ്പോൾ സ്ത്രീകളെക്കുറിച്ചുള്ള സർവകലാശാല വിഷയങ്ങളും നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. നിരോധിക്കപ്പെട്ട 18 വിഷയങ്ങളിൽ 6 എണ്ണം സ്ത്രീകൾക്കായിട്ടുള്ളതാണ്. ഇതിൽ Gender and Development, the Role of Women in Communication, Women's Sociology എന്നിവ ഉൾപ്പെടുന്നു. അഫ്ഗാൻ സംസ്കാരത്തിനും ഇസ്ലാമിക നിയമത്തിനും അനുസരിച്ച് സ്ത്രീകളുടെ അവകാശങ്ങളെ തങ്ങൾ ബഹുമാനിക്കുന്നുവെന്ന് താലിബാൻ സർക്കാർ ആവർത്തിക്കുന്നുണ്ട്. പുസ്തകങ്ങൾ അവലോകനം ചെയ്യുന്ന സമിതിയിലെ ഒരംഗം സ്ത്രീകൾ രചിച്ച ഒരു പുസ്തകവും പഠിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് സ്ഥിരീകരിച്ചു. താലിബാൻ ഭരണത്തിന് മുൻപ് നീതിന്യായ ഉപമന്ത്രിയായിരുന്ന സക്കിയ അദലി തന്റെ പുസ്തകങ്ങളും നിരോധിത പട്ടികയിൽ ഉൾപ്പെട്ടതിൽ അതിശയം രേഖപ്പെടുത്തിയില്ല. കഴിഞ്ഞ 4 വർഷമായി താലിബാൻ ചെയ്ത കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ പാഠ്യപദ്ധതിയിൽ മാറ്റങ്ങൾ വരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത് സ്വാഭാവികമാണെന്ന് അവർ പറഞ്ഞു. പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഓഗസ്റ്റ് അവസാനമാണ് പുറത്തിറങ്ങിയത്. താലിബാൻ സർക്കാരിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ അക്കാദമിക് ഡയറക്ടർ ഡിയറോർ റഹ്മാൻ അരിയൂബി സർവകലാശാലകൾക്കയച്ച കത്തിൽ ഈ തീരുമാനങ്ങൾ മതപണ്ഡിതന്മാരുടെയും വിദഗ്ധരുടെയും ഒരു സമിതിയാണ് എടുത്തതെന്ന് അറിയിച്ചു. സ്ത്രീകൾ എഴുതിയ പുസ്തകങ്ങളോടൊപ്പം ഇറാനിയൻ എഴുത്തുകാരുടെയോ പ്രസാധകരുടെയോ പുസ്തകങ്ങളും നിരോധിക്കപ്പെട്ടവയുടെ പട്ടികയിലുണ്ട്. അഫ്ഗാൻ പാഠ്യപദ്ധതിയിലേക്ക് ഇറാനിയൻ ഉള്ളടക്കം കടന്നു കയറുന്നത് തടയാനാണ് ഈ നീക്കമെന്ന് പുസ്തക അവലോകന സമിതിയിലെ ഒരംഗം പറയുന്നു. അഫ്ഗാനിസ്ഥാനിലെ എല്ലാ സർവകലാശാലകളിലേക്കും അയച്ച 50 പേജുള്ള പട്ടികയിൽ 679 പുസ്തകങ്ങളാണുള്ളത്. ഇതിൽ 310 എണ്ണം ഇറാനിയൻ എഴുത്തുകാർ രചിച്ചതോ ഇറാനിൽ പ്രസിദ്ധീകരിച്ചതോ ആണ്. കഴിഞ്ഞ ദിവസം കാബൂൾ സർവകലാശാലയിലെ ഒരു പ്രൊഫസർ താലിബാൻ സർക്കാർ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കാരണം പാഠപുസ്തകങ്ങളുടെ അധ്യായങ്ങൾ സ്വയം തയ്യാറാക്കാൻ നിർബന്ധിതരാകുന്നുവെന്ന് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ അധ്യായങ്ങൾ ആഗോള നിലവാരത്തിനനുസരിച്ച് തയ്യാറാക്കാൻ കഴിയുമോ എന്നതാണ് പ്രധാന ആശങ്ക. Web desk Tatwamayi TV.